മോനെ, നമ്മ കുറച്ച് സാധനം വാങ്ങണേനു.
നമുക്ക് വടകര സ്റ്റോർ പോയാ പോരെ?
ആടെ ഹോൾസെയിലല്ലേ?
അമ്മ, ആടെ റീറ്റെയിലുണ്ട്.
വടകരയിലെ ഏറ്റവും വലിയ സ്റ്റോർ.
8 ഉറുപ്പ്യക്ക് മഗ് നിങ്ങൾ വേറെ എവിടെ നിന്നെങ്കിലും വാങ്ങി തരുവാ?
ചൂളിന് 40 റുപ്യുള്ളൂ.
മുല്ല dish wash toilet cleaner.
Hand wash ഇതിലേതെടുത്താലും 110.
6 litre battery വാട്ടറിന് 65 ഉറുപ്പ്യ ഉള്ളൂ.
ഇവരെങ്ങനെ ഇത്ര വില കുറച്ച് കൊടുക്കുന്നറിയോ? ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് സാധനങ്ങൾ നേരിട്ട് ഇറക്കുന്നത് കൊണ്ടാ.
ലൂക്കറിന്റെ ട്യൂബ് 99, ബൾബ് 35.
15 ഉറുപ്പ്യക്ക് ചെടിച്ചട്ടി നിങ്ങൾക്ക് വേറെ എവിടെ കിട്ടാനാ?
ഇവിടുന്ന് ഏത് പില്ലോ എടുത്താലും 50% ഡിസ്കൗണ്ട്.
ഗ്യാസ് ലൈറ്ററിനില്ലേ 29 ഉള്ളൂ.
5 ലിറ്ററിന്റെ dish wash and wash detergent ഇത് ഏതെടുത്താലും 99-ഏ ഉള്ളൂ.
വീട്ടിൽ പ്ലേറ്റിനുള്ള 25 ഉള്ളൂ. 5 ലിറ്ററിന്റെ ഫെനോയിലിന് വെറും 99, മോപ്പിന് 49. വടകര സ്റ്റോർ, വടകരയുടെ സ്റ്റോർ. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് റെയിൽവേ സ്റ്റേഷൻ റോഡ്, വടകര.
9 വർഷത്തെ പിണറായി ഭരണത്തിൽ വെന്റിലേറ്ററിലായ കേരളത്തിന്റെ ആരോഗ്യ മേഖല മരണത്തിന് കീഴടങ്ങിയ സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്നും ജനങ്ങളുടെ ജീവൻ കൊണ്ട് പന്താടുന്ന ആരോഗ്യമന്ത്രിക്കെതിരായും സർക്കാരിനെതിരായും കേരളമാകെ പ്രതിഷേധം അലയടിക്കുകയാണെന്നും തകർന്നു വീണ മെഡിക്കൽ കോളേജിൽ രണ്ടു മന്ത്രിമാരുടെ സാന്നിധ്യമുണ്ടായിട്ടും അകപ്പെട്ടുകിടന്ന ബിന്ദു എന്ന വീട്ടമ്മയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയാതെ പോയത് കഴിവുകേടിന്റെയും നിരുത്തരവാദിത്തത്തിന്റെയും നേർസാക്ഷ്യമാണെന്നും അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എംപി അഭിപ്രായപ്പെട്ടു. വിദ്യാഭ്യാസ ആരോഗ്യരംഗത്ത് കേരളം നേടിയ അഭിമാനകരമായ വളർച്ച തകർന്ന് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്കും പിറകെയാവുന്ന സാഹചര്യമാണെന്നും ജീവൻ രക്ഷാ മരുന്നുകളും ചികിത്സയും മലയാളിക്ക് അന്യമാവുന്ന ഗുരുതര സാഹചര്യമാണ് സംസ്ഥാനം അഭിമുഖീകരിക്കുന്നതെന്നും ആരോഗ്യമേഖല സുരക്ഷിതമാക്കുന്നതുവരെ മുസ്ലിം ലീഗ് പ്രക്ഷോഭം ജ്വലിച്ചു നിൽക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വടകരയിൽ നടന്ന മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം സമരസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്തെങ്കിലും ഒരു ഉളുപ്പ് വേണ്ടേ? ആരോഗ്യനില നേരത്തെ തന്നെ വെന്റിലേറ്ററിലായിരുന്ന ആരോഗ്യനില ഇന്ന് ശരിക്കും പറഞ്ഞാൽ മരിച്ചു കിടക്കുകയാണ്. ആളുകൾക്ക് എവിടെ പോകേണ്ടത്? ഇപ്പോ ആളുകൾക്ക് സ്വകാര്യ ആശുപത്രികളെ മാത്രം ആശ്രയിക്കേണ്ട ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് വരികയാണ്. ഇങ്ങനെ ഈ നാട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളും ബീഹാറും തമ്മിൽ യാതൊരു വ്യത്യാസവും ഉണ്ടാവുകയില്ല. വിദ്യാഭ്യാസപരമായിട്ടും ആരോഗ്യപരമായിട്ടും വലിയ രീതിയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനം എന്നുള്ള ഖ്യാതി ഇല്ലാതായി പൊളിഞ്ഞു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളും ബീഹാറും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് മാറുകയാണ്. അതുകൊണ്ട് തന്നെ നാം നമ്മളുടെ നേതാക്കന്മാർ അവരെല്ലാം കെട്ടിപ്പൊക്കിയ ഈ ആരോഗ്യരംഗവും വിദ്യാഭ്യാസ രംഗവും തിരിച്ചു പിടിക്കാനുള്ള നമ്മളുടെ ഒരു യത്നത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ സമരാഗ്നി യാതൊരു വിധത്തിലും കെടാതെ സൂക്ഷിക്കേണ്ടത് നമ്മളുടെ ആവശ്യമാണ്. എന്തായാലും ഇവരുടെ ഈ രാജിക്ക് വേണ്ടി തന്നെ നാം മുന്നിട്ടിറങ്ങുന്നു. രാജിവെക്കുന്നത് വരെ നമ്മൾ ഈ സമരം മുന്നിലേക്ക് കൊണ്ടുപോകുന്നു. ചർച്ചകളൊന്നുമില്ലാതെ ഇങ്ങനെ ഓരോ മാറ്റങ്ങൾ വരുന്ന വിദ്യാഭ്യാസ മേഖല എന്ന് പറയുമ്പോൾ പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളിലേക്കാണ് പോകുന്നത്. ഇപ്പൊ ഒരു കാര്യം മാത്രം നോക്കിയാൽ മതി. നമ്മുടെ സർക്കാർ സ്കൂളുകളിലേക്കുള്ള അഡ്മിഷൻ നല്ല രീതിയിൽ UDFന്റെ സമയത്ത് പോയിക്കൊണ്ടിരുന്ന അഡ്മിഷൻ പ്രക്രിയകളെല്ലാം ഇപ്പൊ അവിടെ ഡിമാൻഡില്ല. ഇപ്പൊ എല്ലാവർക്കും സ്വകാര്യ സ്കൂളുകളിലേക്കാണ് അവരുടെ മക്കളെ ആക്കാനുള്ള താല്പര്യം. അവർക്ക് പല കാര്യങ്ങളിലും സംരക്ഷണത്തിന്റെ ആവശ്യമുണ്ടാകും. അങ്ങനെ ICUവിൽ കിടന്നുകൊണ്ടിരുന്ന നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ ഈ സർക്കാർ വെന്റിലേറ്ററിലേക്കാക്കി. ആരോഗ്യ മേഖലയുടെ കാര്യമാണെങ്കിൽ പറയുകയും വേണ്ട. കഴിഞ്ഞ 9 കൊല്ലമായിട്ട് ആരോഗ്യ മേഖലയിൽ എന്താ നടന്നതെന്നുള്ളതാണ്. വേറെ ഒന്നും നോക്കണ്ട, മരുന്നുകൾ കിട്ടാനുണ്ടോ? നമ്മളിപ്പോ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ ജാഫർ പറഞ്ഞതുപോലെ മരുന്ന് കിട്ടാനില്ല. 603 കോടി രൂപയുടെ കുടിശ്ശികയാണ് മരുന്ന് കമ്പനികൾക്ക് കൊടുക്കാനുള്ളത്.
മണ്ഡലം പ്രസിഡന്റ് MC Vadakara അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന മുസ്ലിം ലീഗ് സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള മുഖ്യപ്രഭാഷണം നടത്തി.
ആരോഗ്യരംഗം മാത്രമല്ല, എല്ലാ മേഖല, വിദ്യാഭ്യാസ മേഖലയെ കുറിച്ച് പറഞ്ഞു. എന്താണ് അവസ്ഥ? ഇപ്പൊ തന്നെ രക്ഷിതാക്കളൊക്കെ ഓടുകയല്ലേ? A+ കിട്ടിയ കുട്ടികൾ 90, 95, 97, 98% മാർക്ക് വാങ്ങിയ കുട്ടികൾക്ക് അവരിഷ്ടപ്പെട്ട കോഴ്സിന് പഠിക്കാൻ സാധിക്കുന്ന സാഹചര്യമില്ല. അവരെവിടെയാ പോകേണ്ടത്? ആരോടാണ് പറയേണ്ടത്? 10-9 വർഷം കഴിഞ്ഞു. എവിടെയെങ്കിലും ഉപരിപഠനത്തിന് ഹയർ സെക്കൻഡറിയിൽ ഒരു സ്ഥാപനം, വിദ്യാഭ്യാസ സ്ഥാപനം ഈ 10 വർഷത്തിനിടയിൽ അനുവദിച്ചിട്ടുണ്ടോ ഇവര്? അപ്പൊ എല്ലാ മേഖലയിലും അപകടകരമായ അവസ്ഥയാണ്. ഇത് മനുഷ്യന്റെ ജീവൻ കൊണ്ടുള്ള കളിയാണ്. ഇപ്പൊ ആരോഗ്യമന്ത്രി, ഇവരുടെ ഒരു വാദം, ആരോഗ്യമന്ത്രി എന്തിനാണ് രാജിവെക്ക, അങ്ങനെ വെക്കുന്ന രാജിവെക്കുന്നതാണെങ്കിൽ സിവിൽ ഏവിയേഷൻ വകുപ്പ് മന്ത്രി രാജിവെക്കണ്ടേ? ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, സിവിൽ ഏവിയേഷൻ വകുപ്പ് മന്ത്രി ആ ഗവൺമെന്റുമൊക്കെ ജനാധിപത്യവുമായി ഒരു ബന്ധവുമില്ലാത്ത ഗവൺമെന്റാ. നാട്ടിലെ ജനങ്ങളുടെ ഒരു വിഷയത്തോടും അവർക്കൊരു താല്പര്യവും പ്രതിബദ്ധതയില്ല. തികഞ്ഞ ഏകാധിപത്യ ഭരണം, ഫാസിസ്റ്റ് ഭരണകൂടം. അത് തന്നെയാണ് നിങ്ങളും.
PP Jafar ആമുഖ ഭാഷണം നടത്തി. KT Abdurahiman, OK Kunhabdulla, Ashkar Farooq, NP Abdulla Haji, OK Ibrahim, Afnas Chorode, Shuhaib Kunnath, Afsal PKC, Safeer K, P Safiya, Shakeela Eengoli, K Nusaiba, Nusaiba Mottemal, Afsheela Shafeeq, MT Abdul Salam എന്നിവർ സംസാരിച്ചു. AP Mahmood Haji, Kasim Haji Nelloli, PM Mustafa, Hashim Kalamkulam, professor Pampally Mahmood, CK Shaduli, KP Subair, KK Ammad, U Ashraf, UA Rahim, VC Iqbal, KM Saleem, Jouhar Vellikulangara, P Ismail തുടങ്ങിയവർ നേതൃത്വം നൽകി.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.